തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. സൃഷ്ടിയുടെ അപജയം ദൈവത്തിലല്ല സംഭവിച്ചത്, മനുഷ്യൻ സൃഷ്ടിപ്പിനെ തകർത്തതാണ്. ദൈവം സൃഷ്ടിച്ച പ്രപഞ്ചവും മനുഷ്യനും സൃഷ്ടിയുടെ വ്യവസ്ഥിതിയും തകിടം മറിച്ചുകൊണ്ട് പാപം നിറഞ്ഞ ലോകത്തിൽ ഭൂമിക്ക് തന്നെ സംഭവിച്ച അനുഭവത്തിൽ യെശയ്യാപ്രവചനം അഞ്ചാം അധ്യായത്തിൽ ഒന്ന് മുതൽ പതിമൂന്ന് വരെ വാക്യങ്ങളിൽ യെശയ്യാവ് വളരെ പ്രവാചക ശബ്ദത്തിൽ പറയുന്നു, ഫലം കാട്ടുമുന്തിരിങ്ങയാണ് കായ്ച്ചത്, നല്ല മുന്തിരിയാണ് കായ്ക്കേണ്ടത്, നല്ല മുന്തിരിയാണ് നട്ടത്, കായ്ച്ചത് കാട്ടുമുന്തിരിങ്ങയാണ്. കാട്ടുമുന്തിരിങ്ങ കായ്ക്കും, പുളിയാണ്, അത് വിഷമാണ്, മരണം മരിക്കുമത്. അതുപോലെ തന്നെ യെശയ്യാപ്രവചനം യെശയ്യാവ് പറയുന്നത്, സൈന്യങ്ങളെ യഹോവയുടെ മുന്തിരിത്തോട്ടം ഇസ്രായേൽ ഗൃഹം അവൻ്റെ മനോഹരമായ നടുതല, യഹൂദാ പുരുഷന്മാരാകുന്നു, അവൻ ന്യായത്തിനായി കാത്തിരുന്നു എന്നാൽ ഇതാ അന്യായം നീതിക്കായി കാത്തിരുന്നു എന്നാൽ നീ ഭീതി. തങ്ങൾ മാത്രം ദേശത്ത് മധ്യ പാർക്കത്തക്കൊണ്ട് മറ്റാർക്കും സ്ഥലമില്ലാതാവോളം വീടോട് വീട് ചേർക്കുകയും വയലോട് വയൽ കൂട്ടുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. ഞാൻ കേൾക്ക സൈന്യങ്ങളെ യഹോവ അരുളി ചെയ്ത് വലിയതും നല്ലതുമായിരിക്കുന്ന പല വീടുകളും ആൾപ്പാർപ്പില്ലാതെ ശൂന്യമാകും നിശ്ചയം. അധികാലത്ത് എഴുന്നേറ്റ് മദ്യം ഓടി മദ്യം തേടി ഓടുകയും വീഞ്ഞു കുടിച്ച് മത്തരായി സന്ധ്യാസമയത്ത് വൈകി ഇരിക്കുകയും ചെയ്യുന്നവർക്ക് അയ്യോ കഷ്ടം. വളരെ കൃത്യമായി പ്രവാചക ശബ്ദത്തിൽ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഈ യെശയ്യാവ് തന്നെയാണ് പ്രവചിച്ചത്, കന്യകഗർഭിണിയായ ഒരു മകനെ പ്രസവിക്കും, കാരണം ഇതിൽ നിന്നൊരു വിടുതൽ കിട്ടുവാൻ. അതുകൊണ്ട് ഇത് സംഭവിച്ചത് കൊണ്ടത് yielded only bad fruit, ഫലം വിഷം നിറഞ്ഞ ഫലം പുറപ്പെടുവിക്കുന്ന ഒരു സമൂഹം, ലാൻഡ് അൺപ്രൊഡക്റ്റീവ്, ശരി, നല്ല ഫലം പുറപ്പെടുവിക്കാൻ ഭൂമിയുടെ ആ പ്രൊഡക്ടിവിറ്റി പ്രൊഡ്യൂസ് ചെയ്യുന്ന ആ കൃപ നഷ്ടപ്പെട്ട ഭൂമി, drunkard, temporal punishment to the nation and eternal punishment to the individuals. വീടോട് വീട് ചേർത്ത് വെച്ച് ഇന്നൊഴിഞ്ഞു കിടക്കുന്ന ഒരു അവസ്ഥ, ഇന്നത്തെ അവസ്ഥ കൃത്യമായി അന്ന് യെശയ്യാ പ്രവാചകൻ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചതാണ്. ഇന്ന് എത്രയോ അർത്ഥവത്തായിരിക്കുന്നു, എത്രയോ അർത്ഥവത്തായിരിക്കുന്നു.
ദൈവം സൃഷ്ടിച്ച മനുഷ്യന് സംഭവിച്ചതായ അവസ്ഥയിൽ മദ്യത്തിൻ്റെ ആസക്തിയിൽ ആ വ്യക്തിയും ആ കുടുംബവും ആ ദേശവും നശിക്കുന്ന, തലമുറ നശിക്കുന്ന ഒരു സാഹചര്യത്തിൽ പൈശാചിക ലോകത്തിൽ നിന്ന് വിടുതൽ പ്രാപിക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി. ഇതേ യെശയ്യാവ് പ്രവചിച്ച, യെശയ്യാവ് അന്നേ പ്രവചിച്ചതാണ്, കന്യക ഗർഭിണിയായി മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടി എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേരിടണം. എന്നാൽ കന്യക ഗർഭിണിയായ ഒരു മകനെ പ്രസവിച്ച ആ യേശുവിന് മാത്രമേ ഈ അവസ്ഥയിൽ നിന്നൊരു മാറ്റം വരുത്താൻ സാധിക്കുകയുള്ളൂ. കണ്ണിലടയ്ക്കാൻ പ്രാർത്ഥിക്കുക. കർത്താവെ, അന്ധകാരം നിറഞ്ഞ ഈ ലോകത്തിൽ ദൈവം സൃഷ്ടിച്ച സൃഷ്ടിപ്പിനെ വികലമാക്കിയ അപജയം സംഭവിച്ച ഈ ലോകത്തിൽ, കാട്ടുമുന്തിരിങ്ങ കായ്ക്കുന്ന ഈ ലോകത്തിൽ ഞങ്ങളൊക്കെ നല്ല മുന്തിരിവള്ളിയായി തീരുവാൻ കർത്താവെ, മദ്യാസക്തിയിൽ ഓടി തളർന്ന് തകർന്ന കുടുംബങ്ങൾ, ജീവിതങ്ങൾ, ഭവനത്തോടുള്ള ആസക്തിയും പറമ്പിനോടുള്ള ആസക്തിയും വാഹനങ്ങളോടുള്ള ആസക്തികളും എല്ലാ ആസക്തികളും നിറഞ്ഞു നിൽക്കുന്ന സമൂഹത്തിൽ അതിനെ ശൂന്യമാക്കുന്ന ഒരു വലിയ അവസ്ഥ പ്രവാചകനിവിടെ പ്രവചിക്കുന്നല്ലോ. ഞങ്ങളുടെ മധ്യത്തിൽ ഇത് സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് വിടുതൽ കൊടുക്കുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് മാത്രമേ സാധിക്കൂ എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിലേക്ക് തിരിയുവാൻ ഞങ്ങൾക്കെല്ലാവർക്കും കൃപ നൽകണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർ, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാരും ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, എല്ലാ കലാലയങ്ങളും, അധ്യാപകർ, അനധ്യാപകർ, പ്രഥമാധ്യാപകർ, വിദ്യാർത്ഥിനി വിദ്യാർത്ഥികൾ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് സർവീസ്, വഴിയോര കച്ചവടക്കാർ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, വിശ്രമ ജീവിതം നയിക്കുന്നവർ, ഇപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. അന്ധകാര നിബിഡങ്ങളായിട്ടുള്ള അനുഭവത്തിൽ നിന്ന് വിടുതലിൻ്റെ ശക്തി ഈ വചനത്താൽ നിന്റെ മക്കൾക്ക് കൃപ നൽകണമേ. തീക്കനൽ മിനിസ്ട്രിയിലൂടെ അന്ധകാരക്കെട്ടുകളെ കരിച്ചു കളഞ്ഞുകൊണ്ട് പരിശുദ്ധാത്മാവിൽ നിന്റെ മക്കളെ ഉണർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം നിന്റെ മക്കൾക്ക് കൃപ നൽകിക്കാട്ടെ, ശക്തി നൽകിക്കാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.